ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ അതാ അന്ന് നമുക്ക് സൺഡേ ആണ്. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട് നമ്മുടെ എന്താണ് ഇതിന് പറയുക, പപ്പാളിങ്ങ അല്ലേ? പപ്പാളിങ്ങ മരത്തിൽ നിന്ന് പൊട്ടിച്ചാട്ടോ. രണ്ടെണ്ണം ചെറുത് കിട്ടി. ഇന്ന് മീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഉമ്മ അവിടെ ഇരുന്ന് ഇങ്ങനെ മുറിക്കണുണ്ട്. മുറിക്കാണ്, പകുതി തിന്നാണ് ഞങ്ങൾ കഴിക്കണെന്ന്. ചെറിയ പപ്പാളിങ്ങ പപ്പാളിങ്ങ ഉണ്ടാവും ചേട്ടാ. എന്നാ പോണ്ട, ഉമ്മ പിന്നെ കഴിച്ചാലും തിന്നും. കുറേ ആയി ഇമ്മമാനെ കണ്ടിട്ട് വീഡിയോയിൽ അല്ലേ. തിരുമ്പലൊക്കെ കഴിഞ്ഞു കേട്ടാ. കുറച്ച് വെയിലത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, അയലിട്ടിട്ടുണ്ട്. ഇതെന്താ അവിടുന്ന് വരുന്നേ? മക്കള് കളിക്കാൻ പോയിട്ട് വരികയാണ് കേട്ടോ അവിടുന്ന്.
യൂട്യൂബ് ചാനല്
ചേട്ടന് നീയും പെടും മൈക്ക
ഞാൻ പറ്റ കുഴപ്പമില്ല, ഞാൻ എന്നും കാണുന്നത്.
കാണുമോ? ഇവൻ നമ്മുടെ ഒരു കുഞ്ഞി സബ്സ്ക്രൈബറാണ് കേട്ടാ അല്ലേ? തൊട്ട വീട്ടിൽ വിരുന്ന് വന്നതാണ്. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടതും അവൻ പറയാണ് യൂട്യൂബ് ചാനലിന്ന്.
എന്താ അവിടുന്ന് വന്ന് എന്താ അവിടുന്ന് വന്ന് അതിന് കളിച്ചാണ്. എന്നെ കരഞ്ഞു.
എന്നാ ഒരു ഹായ് പറ. ആ, അപ്പൊ എല്ലാവരോടും ലൈക്ക് ഇടാൻ പറ.
ലൈക്ക്
എല്ലാരും ലൈക്ക് ഇടണം പറ. കമന്റ് ഇടണം.
എല്ലാരും ലൈക്ക് തരൂ,
ഉം കമന്റ് ഇടണം.
കമന്റ് ഇടണം.
ഉം
പട്ട വീട് പട്ട് താഴെ പട്ടോ.
പട്ടേ കുട്ടിപ്പട്ടാളങ്ങളുണ്ടെങ്കിൽ നല്ല രസാട്ടാ. സ്കൂളില്ലല്ലോ ഇന്ന്. പിന്നെ അടുക്കളയിൽ കുറച്ച് പണിയുണ്ട് കേട്ടാ. പ്രിൻഷി ഇവിടെ ഇരുന്ന് ഇങ്ങനെ എഴുതി പഠിക്കുകയാണ്. പ്രിൻഷിക്കുട്ടി ഇവിടെ ഇരുന്ന് എഴുതുക കേട്ടാ. അമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കണുണ്ട് കേട്ടാ. അല്ലേ പാത്തിമ, അങ്ങോട്ട് വാ. അവള് കിടക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുക്കളയ്ക്ക് പോലെ മീൻ മേടിച്ചിട്ടുണ്ട്. മീൻ മേടിച്ച് കുറച്ച് കായം പറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുത്താൽ മതി. ചോറും ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമുക്കിനി മുളക് കറി വെക്കാൻ പോയാലോ? അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, മൺചട്ടിയിലാണ് വെക്കണത്. അടുപ്പിൽ വെക്കണോ? അടുപ്പിൽ വെക്കണമെങ്കിൽ ചോറൊക്കെ വെച്ച് ഞാൻ ഇപ്പം എടുത്തുള്ളൂ, ഇനി കത്തിക്കണ്ടേ. അപ്പോൾ മീൻ ഇപ്പോഴല്ലേ വന്നത്. അപ്പം ഞാൻ അടുപ്പുണ്ടല്ലോ, അടുപ്പിൽ തന്നെ വെക്കാമല്ലേ. മൺചട്ടിയിൽ മുളക് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം അലക്കലൊക്കെ കഴിഞ്ഞ് കൊളായി കിടക്കണം അടുക്കള. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും അടുക്കളയ്ക്ക് പോകാം. കുറച്ച് മീൻ കായ പറ്റി വെച്ചിട്ട് കുറച്ച് ചാറ്റിലിടാനുള്ളത് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം മുളക് മുളക് കറിയാണ് കേട്ടോ വെക്കുന്നത്. തേങ്ങ ഇന്ന് വാങ്ങിയിട്ടില്ല. അപ്പോൾ കലക്കി വെച്ചിട്ട് അടുപ്പ് കത്തിച്ച് വെക്കാമല്ലേ. ഞാൻ ആദ്യം ഉള്ളിയൊക്കെ ഒന്ന് തൊലിക്കട്ടെ കേട്ടോ.
നമ്മുടെ ചട്ടിയൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മൂട് വെക്കുന്നത് മേലെ ഒരു പാത്രം ഇങ്ങനെ ഇതിനെ കറക്റ്റായിട്ട് നിൽക്കും. ഇവിടെ ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യം കേട്ടോ. ഇതിങ്ങനെ വെച്ചാൽ നമുക്ക് കലക്കി റെഡിയാക്കിയ ശേഷം കട്ടിലേക്ക് വെക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് മുറിച്ച് സെറ്റാക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം. ഞാൻ മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക്, രണ്ടില്ലി വെളുത്തുള്ളി, പിന്നെ ഇത് വന്നിട്ട് വലിയുള്ളി കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു വലിയുള്ളി ആയതുകൊണ്ട് വലിയുള്ളി എടുത്തു. ഞാൻ അധികം വലിയുള്ളി കേട്ടോ യൂസ് ചെയ്യുക, ചെറിയ ഉള്ളി യൂസ് ചെയ്യാറേ ഇല്ല. അത് ഞാൻ വാങ്ങലില്ല അധികം. ഇതന്നെ എല്ലാത്തിലും ഇതന്നെ കേട്ടോ ഇടുക.
നമ്മ വെള്ളം കുച്ചു കുട്ടി.
വെള്ളം കുടിച്ചാ? ആ, നമ്മൾ ഇതിലേക്ക് ഇടാം. പിന്നെ നമ്മുടെ ചെടിയിൽ നിന്ന് കിട്ടിയ കറിവേപ്പില. നമ്മുടെ പാലക്കാട് സ്റ്റൈല് ഇങ്ങനെ കേട്ടോ അപ്പോഴും ഞങ്ങളൊക്കെ വെക്കുക. ചിലർ പല വിധത്തിൽ മുളക് കറി വെക്കും. പക്ഷെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇടും, ഇഞ്ചി ഇടില്ല കേട്ടോ. അതിൻ്റെ ഒരു കുത്തൽ നാറ്റും ഇഷ്ടമല്ല. തനി നാടനായിട്ടുള്ള ഇതൊക്കെ നല്ല അടുപ്പിൽ കൺ വെന്തുടഞ്ഞ് മീനൊക്കെ ആ ഒരു മുളക് കറിക്ക് നല്ല ടേസ്റ്റ് ആട്ടോ. അങ്ങനെ വെക്കാത്തൊരു വെച്ച് വെക്കും. ഇത് മൊത്തം നമ്മൾ ഇട്ട് കൊടുക്കുക. പറ്റിയതൊന്നും ഇപ്പം അടുപ്പിൽ വെക്കുന്നതുകൊണ്ട് വെന്ത് ഉടഞ്ഞു കൊടുക്കുക, കൈയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളങ്ങനെ കൊട്ടില്ല. കുറച്ച് ഉള്ളി അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഉള്ളി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. പിന്നെ എനിക്ക് ഉള്ളി ഇഷ്ടമായത് തോനിട്ടുണ്ട്. നമ്മുടെ ഈ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം, അതും ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കുറച്ചിട്ടാണ് കേട്ടോ, ലേശം. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ടു. നല്ല മുളക്, എരിവുള്ള മുളക്, എരിഞ്ഞ് ഓടും. അതുകൊണ്ട് ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ ഒരു ലേശം ഇട്ടു. കൊട്ടുമ്പോൾ തന്നെ താഴെ പോകും. മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് ചേർത്തിയാൽ ഞാനപ്പോൾ ഒരു ഇത്തിരി പൊടി ഇത്ര മതി. ഇനി നമ്മുടെ ആവശ്യത്തിനുള്ള കറി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് പുളിയാണ്. പുളി നല്ല പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല പിഴിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദേ അതത് മോളിൽ നിന്ന് ഇറങ്ങി വന്നുണ്ട്. കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നു. നമുക്ക് എത്ര കറി വേണോ അതിനനുസരിച്ചിട്ട് നീട്ടാട്ടോ. കെട്ട് കിടക്കുക കേട്ടോ പ്ലീസ്. അപ്പം ഇതൊന്ന് ചൂട് പിടിപ്പിച്ചെടുക്കണ്ടേ തീ. നമുക്ക് അടുപ്പ് ഞാനിപ്പോൾ ഇവിടെ കടിച്ചു വിട്ടാട്ടോ. നേരത്തെ അലങ്കൊലായി കിടക്കായിരുന്നു ചോറ് വെക്കൽ കഴിഞ്ഞ ശേഷം. പിന്നെ ഇത് ഒന്ന് തീ ഒന്ന് കത്തിച്ചെടുക്കണം. രണ്ട് തുണ്ട് വറവിട്ടിട്ട് കത്തിച്ചു വിടല്ലേ. ഓൾറെഡി കുറച്ച് വെച്ചാൽ കുറച്ച് പോകണം. ഓൾറെഡി വെക്കുക. ഇനി കടലാസ് വെച്ചിട്ട് ഞാനിതങ്ങനെ അടുപ്പ് കത്തിക്കുന്നുണ്ട് കേട്ടോ. നോക്കാം. നല്ല ഉണ്ട് ചോറല്ലോ. ഞാൻ കത്തിച്ചല്ലേ മീൻ തട്ടി പിടിപ്പിച്ചു.
വണ്ടി നിറയെ സാധനം ഉണ്ടല്ലേ? വണ്ടി
പത്ത് മിനിറ്റ് തോന്നുന്നുണ്ട്.
നമുക്ക് മീൻ വറുത്തെടുക്കാം.
ഇനി നമ്മുടെ മുളക് കറിയിൽ മീൻ ഇട്ട് കൊടുത്ത് നല്ലൊന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ മുളക് കറി റെഡിയാവും. എടുത്തിട്ടുണ്ട് കേട്ടോ, മൂടി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതാ വറുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ മുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ മീൻ കറിൻ്റെ പരുവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കയ്യിൽ വേറെ കയ്യിൽ കാണാഞ്ഞുകൊണ്ട് ഞാൻ ഇതെടുത്താണ്. അപ്പം നമ്മുടെ ഇനി ഇത് വറ്റി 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 നമ്മുടെ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ഈ മീൻ കറി കൂട്ടി ചോറ് കഴിക്കുക ഇത് മാത്രം മതി. നല്ല ഉപ്പും പുളിയും ഒക്കെ ഉള്ള അടിപൊളി നല്ല പാലക്കാട് സ്റ്റൈൽ മീൻ കറിയാട്ടോ. അത് ഇതൊന്നും കൂടി ഇങ്ങനെ ഇരുന്ന് ഞാനിപ്പോൾ ഒന്നും എടുക്കില്ല, കഴിക്കാൻ നേരത്തെ എടുക്കുള്ളൂ കേട്ടോ. അപ്പം കുറച്ച് വറ്റിയിട്ടില്ല, ഞാൻ കുറച്ചുകൂടെ വറ്റും, കുറച്ചുകൂടെ വറ്റണം കേട്ടോ. അപ്പോൾ ഇത് കൂട്ടി നമുക്കൊരു പിടി പിടിക്കാം. ഒന്നും കൂടി ഒന്ന് റെഡി ആവട്ടെ. പിന്നെ ഇനി കത്തിക്കില്ല കേട്ടോ, തീ കെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കൂട്ടി ഒരു പിടി പിടിക്കണം. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ടാറ്റാ.